സാറേ, ഒരു ചായ എടുക്കട്ടെ?
ചായ?
ആ.
ആ, ഒരു ഗ്ലാസ് എടുത്ത മോനെ. ആ, കൊള്ളാലോ, നല്ല ചായ മോനെ. ഇതാരാ ഉണ്ടാക്കി തരുന്നത്? ഇത് എവിടുന്ന് ഉണ്ടാക്കുന്നത്?
ഇത് എൻ്റെ ഉമ്മ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നയാ. അനക്ക് ഉപ്പയില്ല, എൻ്റെ ഉമ്മാക്ക് സുഖമില്ല. എൻ്റെ ഉമ്മാക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടിട്ടാ ഞാൻ ചായ വെക്കുന്നത്.
എവിടെയാ വീട് മോനെ?
ഇവിടെ അടുത്താ.
ഇന്ന് എത്ര ചായ വിറ്റ്? എത്ര മണിക്കാ മോൻ വന്ന്?
ഇന്ന് അഞ്ച് ചായ വിറ്റ്. ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് വന്നയാ.
അയ്യോ, രാത്രി ആയല്ലോ മോനെ. ഇന്ന് അഞ്ച് ചായ വിറ്റിട്ടുള്ളൂ മോനെ, അതെന്താ?
അറിയില്ല, പാർക്കിലൊന്നും ആളില്ല, കച്ചവടമില്ല.
അപ്പൊ മോൻ സ്കൂൾ പോക്കില്ല?
ചായ ഒക്കെ ഉണ്ടോണ്ട് കുറച്ചു ദിവസമായി സ്കൂൾ പോവാത്തെ.
അയ്യോ, ഇതാ പൈസ ഇതാ. ഹലോ. ആ മോനെ, ഇനി മുതൽ എല്ലാ ദിവസവും സ്കൂളിൽ പോകണം, മദ്രസയിലും പോകണം. നിനക്ക് പഠിക്കാനുള്ള ബുക്സും യൂണിഫോമും മറ്റുള്ള സാധനങ്ങളും എല്ലാം ഈ ബാഗിലുണ്ട്. ഏ മോനെ, പഠിക്കാൻ ഇഷ്ടല്ലേ?
ആ.
നീ നല്ലോണം പഠിക്കണം, മിടുക്കനാവണം. നിനക്ക് നല്ല കഴിവുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. എന്ത് വന്നു കഴിഞ്ഞാലും എന്നെ വിളിക്കാൻ മറക്കണ്ട. എൻ്റെ നമ്പർ ഇത്. മോനെ അനാവശ്യമായിട്ട് ഒന്നും ചിന്തിക്കണ്ട. മോൻ്റെ കുടുംബത്തിന്റെ എല്ലാ ചെലവുകളും നമ്മൾ വഹിക്കും. മോൻ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ.
രോഗിയായ ഉമ്മയുൾപ്പെടെയുള്ള കുടുംബത്തെ പോറ്റാൻ ഒരു ചായക്കെറ്റിലുമായി തെരുവിലിറങ്ങിയ പതിമൂന്നുകാരനെ പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. അസാം സ്വദേശിയായ തഫസുൽ ഹുസൈനെ വേദനയോടെയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ അവൻ ഹാപ്പിയാണ്. അവന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് അവിടുത്തെ എം എൽ എയും നഗരസഭയും.